ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതല്ല, പഴയതാണ്. അതായത് നിങ്ങൾക്ക് ഈ ഇൻട്രോ കണ്ട് പരിചയമുള്ളവർക്കറിയാം ഈ ഗെയിം ഏതാണ്. അതായത് നമ്മുടെ ONESTATE ആണ് ഗൈസ്. അപ്പോൾ വൺ സ്റ്റേറ്റിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. എന്തായാലും ഗെയിമിലിട്ട് വന്നതിന് മുന്നേ നിങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. കൂടെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID link കൊടുത്തിട്ടുണ്ടോ, അതുകൂടെ ഒന്ന് കയറി ഫോളോ ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് വളരെ കുറവാണ്, സപ്പോർട്ടും വേണം. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു 10 ലൈക്ക് നിങ്ങൾ ഇടണം. 10 ലൈക്കേ ചോദിക്കുന്നുള്ളൂ, 10,000 ലൈക്കല്ല ചോദിക്കുന്നത്. ആ 10 ലൈക്ക് ഇടാനും നിങ്ങളൊക്കെ കാണിക്കുന്ന കളികളുണ്ടല്ലോ എൻ്റെ പൊന്നേ. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. അപ്പോൾ ഗൈസ്, സംഭവം നമുക്കിത് നമ്മുടെ ടോർച്ച് പോയിട്ടുണ്ട് ഗൈസ്. സംഭവം നമ്മൾ ഇത് എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ടോർച്ച് അവർ തരും ഗൈസ്. അതായത് ടെസ്റ്റ് റൈഡായിട്ട് നമുക്കൊരു ടോർച്ച് തരും. അതുപോലെ തന്നെ നമുക്കൊരു സ്കൂട്ടി കൂടെ തരും. സ്കൂട്ടി നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ ടോർച്ച് പോയി. അതൊരു ടെസ്റ്റ് ട്രെയിലറിന് വേണ്ടിയിട്ട് തന്നു, അവർ അത് തിരിച്ചെടുത്തു. പക്ഷേ ആ ടോർച്ചിന് ഗൈസ് നമുക്കത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഗൈസ്. ആ ഒരു അടിപൊളി കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ ഗെയിമിനെ കുറിച്ച് എനിക്ക് അധികമൊന്നും പറയാനില്ല ഗൈസ്. ഗെയിം വേറെ ലെവലാണ്, പൊളിയാ. കളിച്ച ആൾക്കറിയാം, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കറിയാം ഗെയിം പൊളിയാണെന്ന്. പക്ഷേ എനിക്ക് എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാണോ എനിക്കറിയില്ല. കാരണം എൻ്റെ ഒരു ലോ ബഡ്ജറ്റ് മൊബൈൽ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഗെയിം ചെറിയ ലാഗ് പോലെ എനിക്ക് കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു ഹൈ സിസ്റ്റം ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റും ഗൈസ്. അതെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. കാരണം ഇതിൻ്റെ മാപ്പ് എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് മാപ്പാണ്, ഒരു വലിയ മാപ്പ് എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സ്പോൺ ഹെൽപ്പ്, അതുപോലെ do app, ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആളെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാനും നിങ്ങൾക്ക് മൈക്ക് എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ക്ലിയർ പക്ക GTA കളിക്കുന്ന പോലെ ഒരു RP നിങ്ങൾക്ക് ഇതിനകത്ത് കളിച്ചെടുക്കാൻ പറ്റും ഗൈസ്. ഞാൻ ഉറപ്പ് തരുന്നു, കളിക്കാൻ പറ്റും. ഓക്കെ, അതെന്തായാലും ഇതിനകത്ത് കളിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോരോ മിഷൻസും ചെയ്തെടുക്കാൻ പറ്റും.
So we're in Ralph's store too, huh? Careful, Ralph's a good guy, but trouble follows him wherever he to the city, right?
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് പല വർക്കുകളും ചെയ്യാൻ പറ്റും ഗൈസ്.
Okay, we go.
അതായത് Driving, അതുപോലെ തന്നെ പോലീസ്, മിലിറ്ററി.
We
GTA ഈ ആർമി ഇല്ലെന്ന് തോന്നുന്നു, പക്ഷെ ഇതിനകത്ത് ആർമി മിലിറ്ററി ഇതുണ്ട് ഗൈസ്. ആർമി ജോബുണ്ട്, അതുപോലെ പോലീസ് ജോബുണ്ട്. പിന്നെ നമുക്ക് ഡെലിവറി ജോബ്, ടാക്സി ജോബ്, അതുപോലെ തന്നെ റോബറി എന്ന് പറഞ്ഞ സകലതും നമുക്കിതിനകത്ത് എടുക്കാൻ കിട്ടും ഗൈസ്. പറഞ്ഞു തന്നെ ഒരു GTA, mini GTA എന്ന് തന്നെ നമുക്ക് വേണേൽ പറയാം. ശരിക്കും വേറെ ലെവലാണ് ഗെയിം. കളിച്ചു നോക്കണം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കളിക്കാൻ ഇത് എല്ലാ പലർക്കുള്ള ഡൗട്ടാണ്, ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്യാൻ ഗൈസ്, നമ്മുടെ ടാപ്പ് ടാപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് പോയിട്ട് ONESTATE എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സംഭവം വരും. ഓക്കെ, ഇത്രേ ഉള്ളൂ. ONESTATE അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടാപ്പ് ടാപ്പിനകത്ത് വൺ സ്റ്റേറ്റിൻ്റെ ആപ്പ് വരും. ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കുക ഗൈസ്. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. നേരെ നമ്മൾ കയറുന്നു, നമ്മുടെ ഇൻ കേസ് നെയിം കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ ID കൊടുക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക്. അത് അൺഇൻസ്റ്റാൾ ചെയ്താലും വീണ്ടും നിങ്ങൾക്ക് അതിലൂടെ തന്നെ കയറി വരാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇതിനകത്ത് മലയാളി സർവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ USA ബെല്ലെന്ന് പറഞ്ഞിട്ടൊരു സർവർ വരും. നിങ്ങൾക്ക് സർവർ കാണിക്കും. ആ സർവറിൽ നിങ്ങൾക്ക് പോയി USA ബെല്ലെന്ന് കാണിക്കും. അപ്പോൾ ബെല്ലിൽ പോയിട്ട് കയറിയാൽ മതി. അതിലാവുമ്പോൾ മലയാളീസ് കുറച്ച് അത്യാവശ്യം മലയാളീസ് ഉണ്ടാവും അതിനകത്ത്. പിന്നെ ഇവിടെ കണ്ടു, നിങ്ങൾക്ക് പോലീസ് ജോബ് എത്തിക്കുക. പോലീസ് ജോബ് ചെയ്യണമെങ്കിൽ ഗൈസ് മിനിമം 5 ലെവൽ നിങ്ങൾ എത്തിയിരിക്കണം. മിനിമം 5 ലെവൽ നിങ്ങൾ കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ പാസ്പോർട്ട്, ലൈസൻസ് എന്നിവ അങ്ങനെ കയ്യുണ്ടായിരിക്കണം. പിന്നെ അവരുടെ മെയിൻ ഡിസ്കോർഡിൽ പോയിട്ട് നിങ്ങളൊന്ന് ചെറിയൊരു ഇത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മാപ്പ് കണ്ടോ ഗൈസ്, ഇതൊരു ഹ്യൂജ് മാപ്പാണ്. ഇത് കണ്ടാ അറിയാം, വലിയ മാപ്പാണ്. ഇല്ലാത്ത രീതിയിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാനുണ്ടാവും. അതുപോലെ തന്നെ അത്യാവശ്യം അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റിയൊരു ഗെയിം കൂടാണ് ഗൈസ്. മാഡോട്ട് മാതിരിയല്ല. മാഡോട്ട് എന്ന് കഴിഞ്ഞാൽ നല്ലതില്ലെന്ന് ഞാൻ പറയില്ല, കാരണം മാഡോട്ടിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടി നിങ്ങൾക്ക് മേടിക്കാം. അതുപോലെ തന്നെ ഗ്യാങ് ഹൗസ്, ഗ്യാങ് സെറ്റ് ചെയ്യാം, ഗ്യാങ് ഹൗസ് സെറ്റ് ചെയ്യാം. ഇതെല്ലാം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഈ ലെവൽ 5 എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാങ് ഹൗസ് ഉണ്ടാക്കാം, അല്ലെ ഗ്യാങ് ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് വല്ല തെറ്റും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് മോചം, ആവശ്യമില്ലാത്ത പണിക്ക് ചെയ്തരുത്. പോലീസ് വന്ന് വിളിച്ച് തൂക്കിക്കൊണ്ടുപോകും. പിന്നെ അവരെ നമ്മളെ വിലങ്ങിടുകയും ചെയ്യും, നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും.
Yo, officer, where's Maxwell at?
അതുകൊണ്ട് അതും സൂക്ഷിച്ചോളൂ കേസ്. ഓക്കെ, ആരും പോയി നേരെ പോലീസ് വണ്ടിയെല്ലാം അടിച്ചു മാറ്റാന്ന് വിചാരിക്കേണ്ട, നടക്കില്ല. പോലീസ് വണ്ടി അവർക്ക് മാത്രം, പോലീസിന് മാത്രമുള്ളതായിരിക്കും.
Officer, officer.
പിന്നെന്ന് പറഞ്ഞാൽ കേസ്, ഇതിനകത്ത്
Yo, where's Maxwell at?
ഞാൻ നിങ്ങൾക്കൂടെ കാണാൻ ഞാനതേ ആ പോലീസ് വണ്ടി എടുക്കാൻ പോകുന്ന Twist ഞാൻ കാണിച്ചുതരാം ഗൈസ്.
At HP.
ട്വിസ്റ്റ് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ കാണിച്ചുതരാം.
Bro, can you call him out here, bro? I'm trying to apologize to him.
ഈ പോലീസ് വണ്ടി ഞാൻ എടുക്കാൻ നോക്കി, പോലീസ് വണ്ടി ഒന്നും ഇതാവുന്നില്ല.
He's at the hospital.
അപ്പോൾ പിന്നെ ഞാൻ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയതാണ്.
Why?
നേരെ സൈറൻ കൊണ്ട് ഓൺ ചെയ്തു. സൈറൻ ഓൺ ചെയ്ത് ഇപ്പോൾ എന്തായാലും എഞ്ചിൻ ഓണാക്കാൻ നോക്കിയപ്പോഴാണ് ഇവിടെ എഴുതിയാണ് ഈ "We are not member of the police."
You got what?
അപ്പോൾ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റില്ല.
Hey, watch it, boy.
Okay, ഞാൻ വണ്ടി വിട്ടു. ഞാൻ എൻ്റെ സ്കൂട്ടി എടുത്തിട്ട് വേറെ വണ്ടി പുതിയ ഇറക്കാന്ന് വെച്ചിട്ട് പോയതാണ്. അല്ല, സോറി, ഞാനപ്പോൾ ഗ്രോസറിയിലോട്ട് പോയത്.
You say what?
Grocery സ്റ്റോറിൽ പോയപ്പോൾ ഇവിടെ ഒരുപാട് സാധനം, ഒരുപാട് വിലയാണ്. 1000 ഡോളറൊക്കെയാണ്.
All right.
$1400 നോക്കിയാണ് ബർഗർ. അപ്പൊ പിന്നെ ഒക്കെ എന്നെ വിലങ്ങിട്ട കണ്ട ഗൈസ്. ഒരു കാര്യമില്ല, കയ്യിൽ വിലങ്ങിട്ടു. ഇതാണ് സംഭവം, വിലങ്ങിട്ട് കളയാറ്.
Why is you getting inside my vehicle, bro?
അത് വിലങ്ങ് കയ്യിലിട്ടു. ഇനി ഇപ്പൊ എന്നെ കൊണ്ടുപോകാനുള്ള പരിപാടി നോക്കുക. ഇതാണ് അവരുടെ പ്ലാനിങ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് മെസ്സേജ്, സോറി സാർ. അവരെന്നോട് ചോദിച്ചു എന്തിനാണ് ഇപ്പോൾ വണ്ടി എടുക്കാൻ പോയത്. അപ്പം ഞാൻ സോറി പറഞ്ഞവരോട്, സോറി സാർ, എനിക്ക് വേറെ ഒരു ഓപ്ഷനില്ല, സോറി. അങ്ങോട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടു. പിന്നെ അയാൾ എന്നോട് പറഞ്ഞു പാസ്പോർട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പാസ്പോർട്ട് റിക്വസ്റ്റ് ആക്കി. അതുപോലെ തന്നെ ആളെന്നോട് പറഞ്ഞു ഈ മേലെ ഇതുപോലെ ചെയ്യരുത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു യെസ് സാർ, ഓക്കെ സാർ. ഞാൻ മെസ്സേജ് അയച്ചു കൊടുത്താണ്. നമ്മളെ മാഡൗട്ടുള്ള മാതിരി മെസ്സേജ് അയക്കാനും ഇതിനകത്ത് പറ്റും. അപ്പം ഇയാൾ എന്നോട് ഇപ്പം ചോദിച്ചു.
Next time, sir, I will take you to jail. Don't do it no more.
ചോദിച്ച് വേഗമ്പോഴേക്ക് അയാളെൻ്റെ വിലം കഴിക്കത്തേ. അയാൾ സംസാരിക്കും തോറും ഈ ആ ഒരു ക്യാരക്ടറിന് കേസ് ചേഞ്ച് ചെയ്യണമെന്നാണ് നമുക്കവിടെ. ഞാൻ ഓക്കെ സാറ് കൊടുത്തവിടെ അയാളപ്പോഴേക്കും നമ്മളെ ഇത് സ്കാർഫ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഇവിടെ നിന്ന് പോവാം ഗൈസ്. കൂടുതൽ വിവരം അറിയണേ നിങ്ങൾ ഗെയിം കളിച്ച് തന്നെ എക്സ്പ്ലോർ ചെയ്തു. എന്തായാലും വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. കൂടുതൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID കൂടെ ഫോളോ ചെയ്യുക. It's me, Blacky Gaming. Bye bye.